ടുത്താണ് പ്രശ്നം ആക്കണത് അല്ലാഹു അല്ല ഈ ആവണവും തന്നെയാണ് എന്നുവെച്ചാൽ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ കാർ ഓടിച്ചു വരികയാണ് ആ കാർ വലതുവശത്തും ഇടതുവശത്തും തിരിക്കാൻ പറ്റും എന്ന് സങ്കല്പിച്ചോളൂ സാധാരണ അങ്ങനെയല്ല കാറൊക്കെ ഉണ്ടാവുക അല്ലെ എന്നിട്ട് വലദോഷത്ത് നല്ല സൂപ്പറായ റോഡുണ്ട് ഇടതുവശത്ത് ആകെ ഗട്ടറൈസ്ഡ് കുണ്ടും കുഴിയൊക്കെയുള്ള റോഡ് ഉണ്ട് അത് പോയി വീണത് ഒരു കുഴിയിലേക്കാണ് അതിലാകെ മുള്ളും കമ്പിയൊക്കെ വിതറിയിട്ടുണ്ട് അവിടെ എത്തി നമ്മൾ ഇങ്ങനെ ടീ പോലെ ആവുകയാണ് കേട്ടോ റോഡ് റോഡ് ടീ പോലെ ആവാണ് ഈ വലദോഷത്തേക്ക് പോണത് നല്ല റബ്ബറൈസ്ഡ് നല്ല അടിപൊളി ലൈറ്റ് ഒക്കെ വെച്ച റോഡാണ് ഇടതുവശത്തേക്ക് പോണത് പറ്റേ മോശം പിടിച്ച റോഡാണ് അവിടെ എത്തിയിട്ട് ഡ്രൈവർ ആകുന്ന ചങ്ങാതി ഇടദത്തേക്ക് വണ്ടി വിട്ടു ടയർ പഞ്ചറായി വീണു കുഴിയിലൊക്കെ വീണു ഈ കാർ നിർമ്മിച്ച ചെങ്ങാതിമാര് ഇടതുവശത്തേക്ക് തിരിക്കുമ്പോൾ തിരിയണ സംവിധാനം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടുപോയത് എന്ന് അവൻ ആക്ഷേപിച്ച് അങ്ങനെ ഉണ്ടാവും അവങ്ങനെ വിചാരിക്കുകയാണ് എന്റെ കാറ് എങ്ങനെ തിരിച്ചാലും വലദോഷത്തേക്കേ പോയിരുന്നു എങ്കിൽ ഞാൻ എന്തായാലും ഇടതുവശത്ത് കൊണ്ട് കേറില്ലായിരുന്നല്ലോ എന്റെ കാർ കേടുവിലായിരുന്നല്ലോ വിഴിവിലായിരുന്നല്ലോ എന്നൊക്കെ ഒരാൾ വിചാരിച്ചു എന്ന് കരുതിക്കോളൂ എന്നിട്ട് കാർ കമ്പനിയെ കുറ്റപ്പെടുത്തി അങ്ങനെ ഉണ്ടാവും സത്യത്തിൽ ഇടതുവശത്തക്കും വലതുവശത്തും തിരിക്കാൻ പറ്റും വിധത്തിലാണ് കാർ സംവിധാനിച്ചിട്ടുള്ളത് വേറെ കുറെ ആളുകൾക്ക് മനോഹരമായി വരദോഷത്തുകൂടി ഓടിച്ചു പോകേണ്ടത് അവർക്കൊന്നും പറ്റണില്ല ഇവൻ അവിടെ വെച്ച് കുരുത്തക്കട് കാണിക്കുകയാണ് ഇങ്ങോട് ഇടദോഷത്തുക്ക് വണ്ടി ഓടിക്കുകയാണ് വലദോഷത്തേക്ക് തിരിക്കാൻ പറ്റുമ്പോൾ തന്നെ വലദോഷത്തേക്ക് തിരിക്കാൻ പറ്റുമ്പോൾ തന്നെ അപ്പൊ മനുഷ്യൻ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നന്മ തിരഞ്ഞെടുക്കാൻ വേണേൽ തിന്മ തിരഞ്ഞെടുക്കാൻ വേണേൽ ഇന്നതേ തിരഞ്ഞെടുക്കാവൂന്ന് റബ്ബാരെയും നിർബന്ധിക്കൂല എല്ലാത്തിന്റെയും ഗുണം പറഞ്ഞെടുക്കും ദോഷവും പറഞ്ഞു കൊടുക്കും ഇതിലൂടെ പോയാൽ ഗുണത്തിലെത്തും പറയും ഇതിലൂടെ പോയാൽ തിന്മയിലെത്തുന്നു പറയും ഏതിലേക്ക് പോകണം എന്നത് തിരഞ്ഞെടുക്കാനുള്ള ഫ്രീവിൽ ഇച്ഛാ സ്വാതന്ത്ര്യം ഇഹ്തിയാറ് അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്നു ഒരു മനുഷ്യൻ ഗടദോഷത്തേക്ക് പോണം കുണ്ടിൽ വീഴണം കാറ് കേടണം പരിക്ക് പറ്റണം എന്ന് തീരുമാനിച്ച അങ്ങോട്ട് തിരിച്ചാൽ അതിന്റെ എല്ലാ ശിക്ഷയും അവൻ അനുഭവിക്കേണ്ടി വരും ഞാൻ പറയാം ആ ഒരു തീരുമാനം അള്ള എടുക്കണതല്ല അങ്ങനെ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇവൻ അങ്ങോട്ട് തിരിക്കണം എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് അങ്ങനെ അള്ളാഹു തീരുമാനിച്ചിട്ടേ ഇല്ല പിന്നൊരു വിഷയമുള്ളത് എന്താണെന്നറിയോ ഈ ചങ്ങാതി അങ്ങോട്ടേ തിരിക്കൂ എന്ന് ഭാവി ഭൂതം വർത്തമാനം അങ്ങനത്തെ വ്യത്യാസം ഒന്നും മുൻകൂട്ടി അറിയാം എന്നത് റബ്ബിനെ കുറ്റപ്പെടുത്താൻ പറ്റുന്ന ഒരു സംഗതിയല്ല ഇന്നതെ അവൻ തിരഞ്ഞെടുക്കണം എന്നല്ല പിന്നെ പിന്നെ അവൻ ഇന്ന തിരഞ്ഞെടുക്കും എന്നുള്ളത് ഭാവി ഭാവിഭൂലം വർത്തകാലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് മനസ്സിലായി എന്നത് റബിന്റെ കൊഴപ്പല്ല ഞാനൊരു ഉദാഹരണം പറയാം ഇപ്പൊ ഈ ചെറിയ മേശ നമ്മൾ മൂന്നായിട്ട് പകുക്കുക പാർട്ടിയ ഒരു ഉറുമ്പ് ഇവിടെ നിന്ന് അങ്ങനെ നടന്നു പോകണം ഉറുമ്പിന് ഒരു ഇഞ്ചു പരിധിയിലേക്ക് ആഴ്ചയുള്ളൂ ആ ഉറുമ്പിങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒന്നാമത്തെ കള്ളി ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രസന്റാണ് വർത്തമാനാണ് അല്ലേ അല്ലേ വർത്തമാനകാലല്ലേ ആണ് ഒന്നാമത്തെ വര കയറി ഉറുമ്പോട് പോകുമ്പോൾ അത് വരെ ഉള്ളത് ഉറുമ്പിനെ സംബന്ധിച്ച് ഭൂതാണ് ഈ സെൻട്രൽ ഉള്ളത് വർത്തമാനാണ് അല്ലേ നേരെ മറിച്ച് ഇതിന്റെ മുന്നേ ഉള്ളതോ ഇപ്പൊ അദ്ദേഹം നിലകൊള്ളുന്ന ഉറുമ്പ് നിലകൊള്ളുന്ന സെന്ററിന്റെ അപ്പുറത്തുള്ളത് ഉറുമ്പിനെ സംബന്ധിച്ച് ഭാവിയാണ് ഇതോടെ ഉണ്ടോ നമ്മൾ ഈ മേശയെ മൂന്നായിട്ട് ഒരു വരട്ടും ഒരു ഉറുമ്പ് ഇവിടെ നിന്ന് അങ്ങനെ പോകണം ഒന്നാമത്തെ വരത്തോളം ആ ഒരു മേഖല പ്രസന്റാണ് വർത്തമാനാണ് ഒന്നാമത്തെ വരട് കഴിഞ്ഞാൽ അതുവരെ ഉള്ളത് അതിനെ സംബന്ധിച്ച് ആണ് അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് അത് അപ്പുറത്ത് എത്തോളം അതിന്റെ ആ രണ്ടാം വരന്റെ അപ്പുറം ഉള്ളത് ഭാവി അല്ലേസ്തകന്മാരും ഞാനൊക്കെ ഇവിടുന്നു നോക്കുമ്പോ ഞങ്ങളെ സംബന്ധിച്ചിത് മൊത്തം വർത്തമാനമാണ് എന്റെ കാര്യം ഉറുമ്പിനേക്കാൾ ശക്തി ഉണ്ട് ഇത് നമുക്ക് വരുന്നുണ്ട് അപ്പൊ ഈ ഒരു ഉറുമ്പ് ഇങ്ങോട്ടെത്താൻ ഒന്നാം വരയിൽ എത്താൻ ഒരു മണിക്കൂർ എടുത്ത് സങ്കല്പിക്കുക അതേ റൂട്ടിൽ അത് പോകുകയാണെങ്കിൽ രണ്ടാം വരയിൽ ഒരു മണിക്കൂർ ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു മണിക്കൂർ കൊണ്ടാ ഉറുമ്പ് അവിടെ എത്തും ഞാൻ ഇവിടെ നിന്ന് തീരുമാനിച്ചു സംഘൽപ്പിച്ചോളൂ അങ്ങനെ തന്നെ ഉറുമ്പ് എത്തും ചെയ്തു എന്റെ തീരുമാനം കൊണ്ടല്ല ഉറുമ്പ് അങ്ങനെ എത്തിയത് നേരെ വരച്ച് ഉറുമ്പ് അങ്ങനെ എത്തും എന്ന് എനിക്ക് അറിയുന്നതുകൊണ്ടാണ് തീരുമാനിച്ചതാണ് ഞാനൊരു പത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്ന് കരുതാ ഓരോ കുട്ടി എത്ര പഠിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയാം അവരെ നല്ല ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാപാണെങ്കിൽ ഏതൊക്കെ ഓരോ കുട്ടി പഠിച്ചിരിക്കുന്നു എനിക്കറിയാം ഞാൻ പരീക്ഷ എടുത്താണ് പരീക്ഷയിൽ പത്ത് ചോദ്യം ഇടുന്നു ഓരോ ചോദ്യം ഏതൊക്കെ കുട്ടിക്ക് അറിയാം ഇതുവരെയുള്ള അനുഭവം കൊണ്ട് എനിക്കറിയാം അപ്പൊ ഞാനിങ്ങനെ പറയുന്നു എ എന്ന് അറിയുന്ന കുട്ടിക്ക് നൂറ് മാർക്ക് ബി എന്ന് അറിയുന്ന കുട്ടിക്ക് തൊണ്ണൂറ് മാർക്ക് സി എന്ന് അറിയുന്ന കുട്ടിക്ക് അറുപത് മാർക്ക് ഡി എന്ന് അറിയുന്ന കുട്ടിക്ക് നാൽപ്പത് ബാക്കിയുള്ളവരൊക്കെ തോറ്റു ഞാൻ എഴുതി വെച്ചു പരീക്ഷയുടെ മുന്നേ ഈ കുട്ടികളെ കൃത്യമായിട്ട് അറിയുന്നോണ്ട് പരീക്ഷ കഴിഞ്ഞു എ എന്ന് പറഞ്ഞ കുട്ടിക്ക് നൂറ് മാർക്ക് ഉണ്ട് ബി എന്ന് പറഞ്ഞ കുട്ടിക്ക് തൊണ്ണൂറേ ഉള്ളൂ സി കുട്ടിക്ക് അറുപതാണ് ഡിക്ക് നാൽപ്പതാണ് ബാക്കിയുള്ളവരൊക്കെ തോക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ എഴുതി വെച്ചത് കൊണ്ടല്ലേ അവരിങ്ങനെ തോച്ചത് നേരെ മറിച്ച് അവരങ്ങനെ തോക്കും എന്നറിയുന്നത് കൊണ്ട് ഞാൻ എഴുതി വെച്ചതാണ് എന്തിനാ എഴുതി അത് വേറെ കാര്യം അള്ളാഹു എന്തിനാ അങ്ങനെ എഴുതുന്നത് മലക്കട സൗകര്യത്തിനോ മറ്റോ പല ലക്ഷ്യങ്ങൾ ഉണ്ടാവാം അപ്പൊ ഇന്നതവൻ തീരുമാനിച്ചു ഇവൻ ചെയ്തിരിക്കണം എന്നല്ല റബ്ബിന്റെ തീരുമാനം പിന്നെ അതിനവൻ ഇച്ഛ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു ഫ്രീ വില് കൊടുത്തിരിക്കുന്നു ആ ഫ്രീ വില്ലനുസരിച്ച് അവൻ നന്മ തിരഞ്ഞെടുത്താൽ അവൻ വിജയിക്കും തിന്മ തെരഞ്ഞെടുത്താൽ അവൻ തോക്കുകയും ചെയ്യും പിന്നെ അള്ളാഹുവിന് രണ്ടുവിധം തീരുമാനങ്ങളുണ്ട് ഒന്ന് മുബ്രമായ അമ്ര ഒന്ന് വാലക്കായ അമർ ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സതക്ക കൊടുക്കും എന്നാൽ അവനൊരു ആക്സിഡന്റ് ഉണ്ടാവില്ല എന്ന റബിന് തീരുമാനമുണ്ട് സതക്കയുടെ മാറിഞ്ഞിട്ട് അവനത് തീരുമാനെടുത്താൽ ആക്സിഡന്റ് ഒഴിവാകും ഇന്ന ദിവസം കയ്യാമത്തെ നാളാണ് ഈ നമ്മൾ എത്ര കൊടുത്തിട്ടും കാര്യമില്ല അത് സംഭവിക്കും അത് മുബ്രമായ അമറാണ് മനുഷ്യ ജീവിതത്തിൽ പുരോഗതി നൽകാനാണ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുന്നത് കാരണം ഈ ഒരു പ്രതീക്ഷ വിജയിക്കാൻ പറ്റും എന്റെ തീരുമാനം അനുസരിച്ചാണ് കർമ്മഫലം എന്ന ബോധം ഉണ്ടാവുമ്പോ മനുഷ്യൻ എപ്പോഴും എനർജറ്റിക് ആവും നെരമറിച്ച് നെരമറിച്ച് യുക്തിവാദികൾ പറയുന്നത് പോലെ ഫ്രീ ഇല്ല തലച്ചോറിൽ എന്തോ രാസപ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് തോന്നുന്നത് നമ്മുടെ ശരീരം നടപ്പിലാക്കുന്നു എന്നാണെങ്കിൽ ഞാനിപ്പോ ഉസ്താദിനെ കുത്തി കൊന്നാൽ എന്നോട് ചോദ്യം ചോദിക്കാൻ പറ്റൂല കാര്യം എനിക്കതിലൊരു കൺട്രോളും ഇല്ല എന്തെ തലച്ചോറില് രാസപ്രവർത്തനത്തിന്റെ ഫലമായി ഞാൻ കത്തി കുത്തി അപ്പൊ കതർ എന്ന് പറയുന്ന ഈ വിഷയം വളരെ സിമ്പിളാണ് അത് ഉള്ളതുകൊണ്ടാണ് മനുഷ്യൻ എനർജറ്റിക് ആവുന്നത് പക്ഷെ നമ്മളതിൽ കുറെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അള്ളാഹു നമ്മളെ എന്നെ തന്നെ ചെയ്യിപ്പിക്കുക അങ്ങനത്തെ ഒരു ടീം ഉണ്ടായിരുന്നു കതിരിയാക്കൾ എന്ന് പറയുന്ന ടീം അവരെ എതിർത്ത് തോൽപ്പിച്ച അതിന് സുന്ദർ അവിടെ എത്തിയത് അവരുടെ വാദം അതാണ് കരിയില പോലെയാണ് മനുഷ്യൻ അപ്പുപ്പന്താടി പോലെയാണ് മനുഷ്യൻ അങ്ങോട്ട് കാറ്റടിച്ച് അങ്ങോട്ട് പോവും ഇങ്ങോട്ട് കാറ്റടിച്ച് അങ്ങോട്ട് വരും അല്ല അങ്ങനല്ല പിന്നെ പിന്നെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇച്ഛാ സ്വാതന്ത്ര്യം കൊടുത്തു വിട്ട ആളാണ് ഇന്ന ഇന്നൊക്കെ തെരഞ്ഞെടുത്താൽ അവൻ വിജയിക്കുന്നാണ് അള്ളാഹു തീരുമാനിക്കുന്നത് അല്ലാതെ ഇന്നതോ തിരഞ്ഞെടുക്കണം അവൻ തെറ്റേ ചെയ്യാവൂ എന്നല്ല റസൂൽ പറഞ്ഞത് കുല്ലും ഓരോ ചിത്ര ഏത് കുട്ടിയും ജനിക്കുന്നത് നല്ല സ്വഭാവ വിശുദ്ധിയിലാണ് എന്നാണ് പിന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നന്മ തിരഞ്ഞെടുക്കാം തിന്മ തിരഞ്ഞെടുക്കാം തിന്മ തിരഞ്ഞെടുത്താൽ തോക്കേം ചെയ്യും നന്മ തിരഞ്ഞെടുത്താൽ വിജയിക്കുകയും ചെയ്യും